മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വിവാദമായ ബീഹാർ ബീഡി പരാമർശത്തിന് പിന്നാലെ K P C C digital media സെല്ലിന് നിയന്ത്രണം കൊണ്ടുവരാൻ ഒരുങ്ങുന്നു. ദേശീയ വിഷയങ്ങളിൽ K P C C media cell ഇടപെടേണ്ട. K P C C president, പ്രതിപക്ഷ നേതാവ്, യു ഡി എഫ് കൺവീനർ എന്നിവരറിയാതെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യാൻ പാടില്ല തുടങ്ങിയ നിയന്ത്രണങ്ങളാണ് കൊണ്ടുവരുന്നത്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക, ഈ ബി ബീഹാറിലെ ബീഡി പരാമർശം അല്ലെങ്കിൽ എക്സ്പോസ്റ്റിന് പിന്നാലെയാണ് ഇത്തരത്തിൽ നിയന്ത്രണം കൊണ്ടുവരാൻ കെ പി സി സി തീരുമാനിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ വിഷയത്തിന് പിന്നാലെ, ഈ ഒരു എക്സ്പോസ്റ്റിന് പിന്നാലെ K P C C digital media സെല്ലിന്റെ ചുമതലയുണ്ടായിരുന്ന വി ടി ബൽറാം ഒഴിഞ്ഞു പോകുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അത് വലിയ രീതിയിൽ വിവാദവും ചർച്ചയുമൊക്കെ ആയി മാറി. ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഉൾപ്പെടെ വിമർശനം വിമർശനം ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നീങ്ങുകയായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ബീഹാറിൽ രാഹുൽ ഗാന്ധി, ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര നടത്തി. അതിന്റെ സമാപനത്തിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ ബീഹാറിനെതിരെ ബീഹാർ ഫോർ ബി ഡി എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നത്. അത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചയായി മാറുകയും ചെയ്തു. ഈ വിഷയത്തിലാണ് ഇപ്പോൾ നിയന്ത്രണം കെ പി സി സി നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കെ പി സി സി നേതൃയോഗത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ദേശീയ വിഷയ ദേശീയ വിഷയത്തിൽ K P C C digital media cell ഇടപെടേണ്ട ആവശ്യമില്ല എന്നാണ് പ്രധാനമായും ആ നേതൃയോഗത്തിൽ പറഞ്ഞത്. ഒപ്പം തന്നെ ഈ കേരള വിഷയങ്ങളിൽ K P C C president, അതുപോലെ പ്രതിപക്ഷ നേതാവ്, യു ഡി എഫ് കൺവീനർ എന്നിവരറിഞ്ഞ് വേണമെങ്കിൽ പ്രതികരിക്കാം. ഒപ്പം തന്നെ കെ പി സി സി നേതൃയോഗത്തിലാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ദേശീയ നേതൃത്വത്തിന്റെ പ്രതികരണം ആവർത്തിച്ചാൽ മതി. അതായത് പ്രത്യേകമായി ഇനി ഇതെടുത്തു പറയേണ്ട ആവശ്യമില്ല. അതായത് പ്രത്യേകമായി ഈ ദേശീയ വിഷയങ്ങളിൽ കെ പി സി സി ഇടപെടേണ്ട ആവശ്യമില്ല. അതായത് ദേശീയ മീഡിയ സെല്ല് പറയുന്നത് എന്താണോ അത് തന്നെ തിരിച്ച് പോസ്റ്റ് ചെയ്യാൽ മതി എന്നൊക്കെ രീതിയിലുള്ള ഒരു നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ വി ടി ബൽറാം ഉൾപ്പെടെ ഇപ്പോൾ വിശദീകരണമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞത് തൻ്റെ പോസ്റ്റ്, അതായത് ആ പോസ്റ്റ്, ആ ബീ ബീഹാറിനെതിരെയുള്ള പോസ്റ്റ് തൻ്റെ അറിവോടെയല്ല, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് പറ്റിയ വീഴ്ചയാണെന്നും പോസ്റ്റ് തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതായാലും താൻ തിരുത്തിയതായും വി ടി ബൽറാം ഇന്ന് വിശദീകരണം നൽകിയിരുന്നു. ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ നേരത്തെ ചർച്ചയായത് മുതൽ തന്നെ വി ടി ബൽറാം ഉൾപ്പെടെ വിശദീകരണം നൽകിയതാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം വിശദീകരണം നൽകിയത്. അതായത് പാലക്കാട് ഇലക്ഷൻ നടത്തുന്ന സമയത്താണ് സരി ചുമതലയുണ്ടായിരുന്ന ഈ സി പി എമ്മിലേക്ക് സി പി എമ്മിലേക്ക് പോയ സരിനായിരുന്നു K P C C digital media സെല്ലിന്റെ ആദ്യ ചുമതല ഉണ്ടായിരുന്നത്. അതിനുശേഷം സരിൻ സി പി എമ്മിലേക്ക് പോവുകയും അതിന്റെ ഒഴിവിലേക്കാണ് B T V T Balram ഈ ഒരു ചുമതല ഏൽക്കുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയൊരു രീതിയിൽ ഒരു K P C C digital media സെല്ലിനെ വിമർശിക്കുന്ന അല്ലെങ്കിൽ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലൊരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നത്. എക്സിലായിരുന്നു ഈ പോസ്റ്റ്. അതായത് ബീഹാറിനെ ബി ഡിയോട് ഉപമിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു വിഷയം. അതായത് ജി എസ് ടിയിലെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ ഒരു ബന്ധപ്പെട്ടായിരുന്നു ആ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. അതിന് പിന്നാലെയാണ് വിശ ഈ വി ടി ബൽറാം ഈ K P K P C C media സെല്ലിന്റെ നേതൃസ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു മാറുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം ഇന്നലെ മാധ്യമങ്ങൾ തേടുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഇങ്ങനെ ഒരു മീഡിയ സെല്ല് പ്രവർത്തിക്കുന്നതായി തങ്ങൾക്ക് അറിവില്ല, അത് അങ്ങനെ ഒരു സംഭവത്തെ പറ്റി തനിക്ക് അറിയേയില്ല എന്നാണ് അറിയുകയില്ല എന്നാണ് ഈ കെ പി സി സി ക്ഷമിക്കണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. ഈ വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്കെതിരെ ഡി എം സിയുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം തന്നെ ഉയരുന്നുണ്ട്. ഈ ഡി എം സിയുടെ ഡി എം സിയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ ഈ പ്രതിപക്ഷ നേതാവിന്റെ ഓരോ കോട്ടുകളും വെച്ചുകൊണ്ടുള്ള, അതായത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ളത് ഡി എം സിയുടെ പേജിൽ വന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെ ഇറക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇവർ ഈ ഡി എം സിയിലെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിപക്ഷ നേതാവിനെതിരെ പ്രതിഷേധവുമായി അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് മറുപടിയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്. ഏതായാലും വിഷയം ഇപ്പോൾ കൂടുതൽ സങ്കീർണമാകുന്ന രീതിയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ കെ പി സി സി ഈ ഒരു ഡിജിറ്റൽ മീഡിയ സെല്ലിന് നിയന്ത്രണം കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. നിയന്ത്രണം കൊണ്ടുവരാനുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. രേണുക.
ശരി ഫൈസൽ.